ഹായ് കൂട്ടുകാരെ, നമസ്കാരം. മലയാളം എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ നോക്കുന്നത്. ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള ജ്ഞാനപ്പാന എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് വരാൻ ചാൻസ് ഉള്ള കുറച്ച് ക്വസ്റ്റ്യൻസും ആൻസറും നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ധനമോഹം വരുത്തിവെക്കുന്ന വിനകൾ ജ്ഞാനപ്പാനയിൽ കവി വർണ്ണിച്ചിരിക്കുന്നത് എങ്ങനെ എന്നാണ്. ഈ ചാനൽ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ആൻസർ നോക്കാം. ചില മനുഷ്യർ ധനം വർദ്ധിക്കാൻ അഗ്നിഹോത്രം പോലും ചെയ്യുന്നു. എത്ര ധനം കിട്ടിയാലും മനുഷ്യന്റെ മനസ്സിന് തൃപ്തി വരുന്നില്ല. പത്ത് കിട്ടുമ്പോൾ നൂറ് വേണമെന്നും നൂറ് കിട്ടുമ്പോൾ ആയിരം വേണമെന്ന് ആയിരം കിട്ടുമ്പോൾ പതിനായിരം വേണമെന്നും അവൻ ആർത്തിപ്പെടുന്നു. ധനമോഹം ആശയാകുന്ന കയറിൽ മനുഷ്യനെ കുടുക്കിയിടുന്നു. ചത്തുകഴിഞ്ഞാൽ വസ്ത്രം പോലും കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് അവൻ അറിയുന്നില്ല. അപ്പം രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എണ്ണി എണ്ണി കുറയുന്നിതാ ആയുസ്സും മിണ്ടി മിണ്ടിക്കരേറുന്നു മോഹവും. ഈ വരികൾ മനുഷ്യജീവിതത്തിന്റെ നേർചിത്രമല്ലേ? നിങ്ങളുടെ അഭിപ്രായം എഴുതുക. അപ്പം നമുക്കതിന്റെ ആൻസർ നോക്കാം. മനുഷ്യന്റെ നശ്വരത വളരെ ലളിതമായി അവതരിപ്പിച്ചിട്ടുള്ള കവിയാണ് പൂന്താനം. മനുഷ്യന്റെ ആയുസ് ഓരോ ദിവസം കഴിയുന്തോറും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവന്റെ അതിമോഹങ്ങളും പണത്തിനോടുള്ള ആർത്തിയും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഏത് മാർഗത്തിലൂടെയാണെങ്കിലും പണമുണ്ടാക്കുക എന്ന മനുഷ്യന്റെ ചിന്തയും അതിന്റെ അർത്ഥശൂന്യതയും കവി എടുത്തു കാണിക്കുന്നുണ്ട് ഇവിടെ. അപ്പം ഇതാണ് കേട്ടോ അതിന്റെ ആൻസർ വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ബ്രഹ്മാവും തനിക്കൊപ്പമാകില്ലെന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്താണ്? ബ്രാഹ്മണ്യത്തിന്റെ പേരിൽ അഹങ്കരിച്ച് അഹങ്കരിച്ച് ബ്രഹ്മാവും തനിക്കൊപ്പം വരില്ലെന്ന് അവർ കരുതുന്നു. പണമാണ് എല്ലാത്തിനും മേലെയെന്നവർ കരുതുന്നു. ഈ ലോകം തന്റെ കഴിവ് കൊണ്ടാണ് നിലനിൽക്കുന്നതെന്നാണ് ഈ കൂട്ടർ വിശ്വസിക്കുന്നത്, അതായത് അവരുടെ വാദം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. കുങ്കുമം ചുമക്കും പോലെ ഗർദഭം. അപ്പം ഇത് ഈ വരികളുടെ ഔചിത്യം വ്യക്തമാക്കുക എന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പം നമുക്ക് അതിന്റെ ആൻസർ നോക്കാം. ഗർദഭം എന്ന വാക്കിന്റെ അർത്ഥം കഴുത എന്നാണ് കേട്ടോ. നമുക്ക് ആൻസറിലേക്ക് പോവാം. കുങ്കുമം ചുമക്കുന്ന കഴുത തന്റെ മേലുള്ള കുങ്കുമത്തിന്റെ മേന്മ അറിയുന്നില്ല. കുങ്കുമത്തിന്റെ സുഗന്ധവും മഹത്വവും തിരിച്ചറിയാതെ ചുമടേറ്റി നടക്കുന്ന കഴുതയ്ക്ക് മറ്റേതു വസ്തുവും എന്ന പോലെ ഒരു ചുമട് മാത്രമാണത്. വിദ്യയുടെ മഹത്വമെന്തെന്നറിയാതെ വിദ്വാൻമാരുടെ അവസ്ഥയും അതുതന്നെ. അവർക്ക് വിദ്യ പണമുണ്ടാക്കാനുള്ള ഒരു ഉപാധി മാത്രമാണ്, അതായത് പണം കണ്ടെത്താനുള്ളൊരു മാർഗം മാത്രമാണ്. അതുകൊണ്ട് തന്നെ വിദ്യയിലൂടെ നേടേണ്ട ഉന്നതിയും സ്വഭാവ മഹിമയും അവർക്കുണ്ടാകുന്നില്ല.
അറിവുള്ളവർ ആത്മീയ ഔന്നത്യം നേടുന്നവർ കൂടിയാകണം. അല്ലാത്ത പക്ഷം അവർ കുങ്കുമം ചുമക്കുന്ന കഴുതയെപ്പോലെ പരിഹാസ്യരാകും. ഇതാണ് കേട്ടോ ആൻസർ. അതുപോലെ തന്നെ ഇതിൻ്റെ ആൻസറൊക്കെ മനസ്സിലാവാക്കാൻ വേണ്ടിയിട്ട് ഇത് ഒന്ന് റിപ്പീറ്റ് ചെയ്ത്, അതായത് കണ്ടു തീർന്നതിന് ശേഷം ഒന്ന് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. അപ്പോഴും നമുക്ക് നല്ലതുപോലെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ചത്തുപോം നേരം വസ്ത്രമതുപോലും ഒത്തിടാ കൊണ്ടുപോകുന്നോരോരുത്തർക്കും ആശയഭംഗി വ്യക്തമാക്കുക. അതാണ് കേട്ടോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ആൻസർ നോക്കാം. വഴിയമ്പലത്തിൽ കണ്ടുമുട്ടി പരസ്പരം പിരിഞ്ഞു പോകുന്ന യാത്രക്കാരാണ് മനുഷ്യർ. മക്കൾ, ഭാര്യ, അച്ഛൻ, അമ്മ എന്നിവരുമായുള്ള കൂടിച്ചേരൽ അല്പം കാലത്തേക്ക് മാത്രമുള്ളതാണ്. കുറച്ച് നാളത്തേക്കുള്ള ജീവിതം എന്നാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ജീവിതത്തിൻ്റെ ഒരു വ്യാപ്തി നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ്. അത് മനസ്സിലാക്കാതെയും ജീവിതത്തിൻ്റെ ക്ഷണികതയെക്കുറിച്ച് ചിന്തിക്കാതെയും മനുഷ്യൻ ഓരോന്ന് ചെയ്തു കൂട്ടുന്നു. സമ്പത്ത് നേടാനുള്ള തിരക്കിലാണ് മനുഷ്യൻ. എല്ലാ നന്മകളും ബലി കഴിച്ചു നമ്മൾ നേടുന്ന സ്വത്തും പ്രതാപവും മരണത്തോടെ അവസാനിക്കും. ശരീരം വെടിയുന്ന ആത്മാവ് ഭൗതികമായ എല്ലാം ഉപേക്ഷിച്ചാണ് വേർപെടുന്നത്. ചത്തുപോകുമ്പോഴെങ്ങും വസ്ത്രം പോലും കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറയുന്നതിൻ്റെ സത്യം ഇതാണ്. അപ്പം എല്ലാവരും ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കാണ കാണുക. അപ്പോൾ ഇത് ചാന ജ്ഞാനപ്പാന എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് മാത്രമാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പാഠസംഗ്രഹം എന്നും പറഞ്ഞിട്ട്, അതായത് അപഗ്രഥനം എന്നും പറഞ്ഞ് നമുക്ക് ചാപ്റ്ററിൻ്റെ ലാസ്റ്റ് തന്നിട്ടുണ്ട്. അതും കൂടി ഒന്ന് വായിച്ച് വെക്കുക. ആ രീതിയിലും കൂടെ കമ്പയർ ചെയ്ത് നമുക്ക് ആൻസർ എഴുതാവുന്നതാണ്. അപ്പം ഈ ഒരു ഇനി കൂടുതൽ ചാപ്റ്റേഴ്സിൻ്റെ ആൻസർ ഉൾപ്പെടുത്തണമെങ്കിൽ ഒന്ന് വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്, നിങ്ങൾക്കൊരു ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.